പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
വിശദമായ വാർത്തകളിലേക്ക്. താനൂരിൽ നിന്നും കാണാതായ കുട്ടിയെ ലൈംഗിക ഉദ്ദേശത്തോടെ തട്ടിക്കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ട് പ്രതി അബ്ബാസ് തിരൂർ മുതൽ കുട്ടിയെ പിന്തുടർന്നു. ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും കുട്ടി മൊഴി നൽകി. പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ആളെ കിട്ടി, ആളെ ആളെ.
ബസ് ബസ് ഓടിപ്പോണ്. താനൂരിൽ നിന്ന് ഈ മാസം പതിനെട്ടിനു കാണാതായ കുട്ടിയെ പ്രതിയായ അബ്ബാസ് തിരൂർ മുതൽ കോഴിക്കോട് വരെ പിന്തുടർന്നതാണ് പോലീസ് നൽകുന്ന വിവരം. പുത്തനത്താണിയിൽ ദർസിൽ പഠിക്കുന്ന കുട്ടി ദർസിൽ പഠിക്കാനുള്ള മടി കാരണം വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു. പതിനെട്ടാം തീയതി കോഴിക്കോടെത്തിയ ബാലൻ പിറ്റേന്ന് തന്നെ തിരൂരിൽ തിരിച്ചെത്തിയെങ്കിലും വീട്ടിൽ പോകാനുള്ള ഭയം കാരണം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കഴിഞ്ഞു. ഇതിനിടയിലാണ് കാസർഗോഡ് ചെങ്കള സ്വദേശിയായ അബ്ബാസ് കുട്ടിയെ കാണുന്നതും പിന്തുടരുന്നതും. പത്തൊൻപതാം തീയതി തിരൂർ മുതൽ അബ്ബാസ് കുട്ടിയെ പിന്തുടർന്നിരുന്നു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബാലനെ കണ്ട അബ്ബാസ് ലൈംഗിക ചൂഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ സമീപിച്ചു. അബ്ബാസ് ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും കൂടെ ചെല്ലാൻ നിർബന്ധിച്ചെന്നും കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും തനിക്ക് താമസിക്കാൻ മുറിയുണ്ടെന്നും കൂടെ ചെല്ലണമെന്നുമായിരുന്നു അബ്ബാസ് പറഞ്ഞത്. ഇതിനിടയിൽ കുട്ടിയെ കാണാതാവുകയും കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ വീണ്ടും ട്രെയിനിൽ നിന്ന് കാണുകയും ചെയ്തു. എന്നാൽ കോഴിക്കോടെത്തിയപ്പോൾ വീണ്ടും കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. പിന്നീട് പിറ്റേ ദിവസം കാണുകയും വീണ്ടും പുറകെ കൂടുകയുമായിരുന്നു. ഇതിനിടയിൽ ബലമായി കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കുട്ടിയുടെ ബന്ധുക്കളുടെ മുന്നിൽ പെട്ടത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിൽക്കുമ്പോഴാണ് കുട്ടിയുടെ രക്ഷിതാവ് മകന്റെ കൈപിടിച്ചൊരാൾ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അയാളെ തടഞ്ഞു നിർത്തിയപ്പോൾ കുട്ടിയെ അവന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന മറുപടിയാണ് കിട്ടിയത്. തുടർന്ന് രക്ഷിതാവ് ഇയാളെ പിന്തുടരുകയും ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയുമായിരുന്നു. ടൗൺ പോലീസ് എത്തി അബ്ബാസിനെ കസ്റ്റഡിയിലെടുത്ത് കൽപ്പകഞ്ചേരി പോലീസിനു കൈമാറി. അബ്ബാസിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റം ചുമത്തിയിട്ടുള്ളത്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.